പേടിഎം ക്യു ആർ കോഡിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചതിന് മുകളിൽ മറ്റൊരു ക്യു ആർ കോഡ് ഒട്ടിച്ച് തട്ടിപ്പ് നടത്തി. കൊല്ലത്ത് വ്യവസായ വകുപ്പ് ക്യാൻറ്റീനിലാണ് തട്ടിപ്പ് നടന്നത്. പണം അയക്കുന്നത് സജ്നി എന്ന യുവതിക്ക് ആണെങ്കിൽ പോലും ഇതിലേക്ക് അയച്ച പണം മൊത്തവും പോകുന്നതും ഫിറോസ് അബ്ദുള്ള സലീം എന്ന വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ക്യാൻറ്റീന് പുറത്ത് സ്ഥാപിച്ച പേടിഎം ക്യു ആർ കോഡ് സ്കാനിങ്ങിന് മുകളിലാണ് വ്യാജ ക്യു ആർ കോഡ് പതിച്ചത്. അഞ്ച് സ്ത്രീകളാണ് ഇവിടെ നിന്ന് ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് കുടുംബം പുലർത്തുന്നതും. പന്ത്രണ്ടാം തീയതി പേടിഎമ്മിൽ നിന്നും ഒരു വെരിഫിക്കേഷനായി ഒരു പയ്യൻ വന്നിരുന്നു. തന്റെ പേരിലുള്ള സ്കാനറാണ് അന്ന് ഒട്ടിച്ചിരുന്നതെന്ന് ക്യാൻറ്റീൻ നടത്തിപ്പുകാരിയായ സജിനി പറയുന്നു. അത് കണ്ട് നിന്നവരാരോ അത് ഇളക്കി മാറ്റി അവരുടെ സ്റ്റിക്കർ ഒട്ടിക്കുകയായിരുന്നു. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് സ്ഥിരമായി പാഴ്സൽ വാങ്ങാൻ വന്നിരുന്ന ഒരു പയ്യൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തു. എന്റെ പേരിന് പകരം ഫിറോസ് അബ്ദുള്ള സലീം എന്ന പേരാണ് വന്നത്. ഇതോടെയാണ് തട്ടിപ്പ് പിടികിട്ടിയതെന്നാണ് സജിനി പറയുന്നത്. ആദ്യം ഈസ്റ്റ് പോലീസിലും പിന്നീട് സൈബർ സെല്ലിലും പരാതി നൽകി. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ തട്ടിച്ചു കൊണ്ടുപോയവനെ കണ്ടുപിടിക്കണമെന്നും സജിനി ആവശ്യപ്പെട്ടു. രജനികാന്ത് നായകനായ വേട്ടയനിൽ ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച പാട്രിക് എന്ന കഥാപാത്രം അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ തട്ടിപ്പ് നടത്തുന്നതും. ഓരോ കടയിലും കയറി ക്യു ആർ കോഡ് മാറ്റിയൊട്ടിച്ച് ലക്ഷങ്ങളാണ് ഈ പാട്രിക് നേടുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ബാങ്ക് ജീവനക്കാരി എന്ന വ്യാജേനെ മുദ്രാ ലോൺ സംഘടിപ്പിച്ച് നൽകാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് പലരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ യുവതി പിടിയിലാകുന്നതും. സനിത എന്ന യുവതിയാണ് കണ്ടോൺമെന്റ് പോലീസ് ഇൻസ്പെക്ടറായ പ്രജീഷ് ശശിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വഴുതക്കാട് ബ്രാഞ്ചിലെ ജീവനക്കാരിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിയതെന്നും പോലീസ് പറയുന്നു. പലരിൽ നിന്നായി ലോണിനുള്ള കമ്മീഷൻ എന്ന പേരിലാണ് ഗൂഗിൾ പേ വഴി ഇവർ നാൽപ്പത്തി ആറായിരം രൂപ കൈപ്പറ്റിയത്. ലോൺ ലഭിക്കാതായതോടെ തന്നെ പണം നൽകിയവർ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് പുറത്തായതും. എസ് ഐമാരായ ജിജുകുമാർ, സന്ദീപ്, ഗ്രീഷ്മ ചന്ദ്രൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതും. അതേസമയം ബാങ്കിംഗ് തട്ടിപ്പുകളുടെ എണ്ണത്തിൽ ഇരുപത്തിയേഴ് ശതമാനം വർധനവുണ്ടായതായിട്ടാണ് റിസർവ് ബാങ്ക് പുറത്തിറക്കിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇങ്ങനെ തട്ടിപ്പിലൂടെ നഷ്ടമായ മൊത്തം പണം ഏകദേശം എട്ട് മടങ്ങ് വർദ്ധിച്ചുകൊണ്ട് ഇരുപത്തി ഓരായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയിലേക്ക് എത്തിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. ഈ വർഷം ഇന്ത്യയിൽ കൂടുതൽ കണ്ടുവരുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ വളരെ വിചിത്രമായതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഡിജിറ്റൽ അറസ്റ്റാണ് അതിൽ ഒന്നായി പറയുന്നത്. അതായത് ഫോൺ കോൾ അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി ഇരകളെ വിളിച്ച് ഭയപ്പെടുത്തി അവർ അറസ്റ്റിലാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് നിയമപാലകരായോ സർക്കാർ ഉദ്യോഗസ്ഥരായോ വേഷം ഇട്ട് അല്ലെങ്കിൽ വേഷം അണിഞ്ഞുകൊണ്ടാണ് അവർ പണം തട്ടുന്നതും. ഈ തട്ടിപ്പ് സംഘത്തിന്റെ രീതി അങ്ങനെയാണ്. മറ്റൊരു തട്ടിപ്പ് രീതി എന്ന് പറയുന്നത് ഡീപ് ഫേക്ക് എന്നതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുരോഗതിയോടെ തന്നെ ഉണ്ടായ ഒരു തട്ടിപ്പ് രീതിയാണിത്. സമൂഹത്തിലെ പല ഉന്നത വ്യക്തികളുടെ പേരിലും ആൾമാറാട്ടം നടത്തി പണം തട്ടുന്ന രീതിയാണിത്. ഡീപ് ഫേക്ക് വീഡിയോ കോൾ യഥാർത്ഥ വീഡിയോ കോളുമായി വളരെ അടുത്തു നിൽക്കുന്നതിനാൽ തന്നെ ആളുകൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കപ്പെടും.
മറ്റൊന്ന് സിം ക്ലോഷർ ആണ്. അതായത് കെ വൈ സി പ്രശ്നങ്ങൾ കാരണം സിം കാർഡുകൾ ഉടൻ ഡീആക്ടിവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പേരിൽ വ്യാജ സന്ദേശങ്ങളോ കോളുകളോ ചെയ്ത് പണം തട്ടുന്ന രീതിയാണിത്. ഇരകളിൽ നിന്ന് ബാങ്ക് വിവരങ്ങളോ പണമോ ആവശ്യപ്പെടും. ക്യു ആർ കോഡ് വ്യാജ ക്യു ആർ കോഡുകൾ നൽകി പണമോ വിവരമോ അടിച്ചു മാറ്റുന്ന രീതിയാണിത്. ഇത് മാത്രമല്ല, ഇതുവഴി വ്യാജ വെബ്സൈറ്റുകളിലേക്ക് റീഡയറക്റ്റ് ചെയ്യുകയോ സ്കാനിങ്ങിൽ അനധികൃത ഇടപാടുകൾ നടത്താനോ ഇതിലൂടെ കഴിയാവുന്നതാണ്. News desk Karma News.